mattathur പഞ്ചായത്തിലെ 13-ാം വാർഡിലുള്ള പൊതു ക്രിമറ്റോറിയത്തോട് ചേർന്ന് MCF സ്ഥാപിക്കുവാനുള്ള പഞ്ചായത്ത് തീരുമാനം ഉപേക്ഷിക്കണമെന്ന് മാങ്കുറ്റിപ്പാടത്ത് വിളിച്ചുചേർത്ത പ്രത്യേക ഗ്രാമസഭാ യോഗം ആവശ്യപ്പെട്ടു.
ക്രിമിറ്റോറിയത്തിനോട് ചേർന്ന് അജൈവ മാലിന്യം തരംതിരിക്കാനുള്ള സംഭരണ കേന്ദ്രം ആരംഭിക്കുന്നത് ക്രിമിറ്റോറിയത്തിന്റെ പവിത്രതയെ ബാധിക്കുമെന്നതിനാൽ MCF പഞ്ചായത്തിന്റെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് പ്രത്യേക ഗ്രാമസഭയിൽ പങ്കെടുത്തവർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. മാങ്കുറ്റിപ്പാടത്ത് നേരത്തെ നിലവിലുണ്ടായിരുന്ന പഞ്ചായത്ത് പൊതുശ്മശാന ഭൂമിയിലാണ് ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം നിർമ്മിച്ചിട്ടുള്ളത്. 40 സെന്റോളം വരുന്ന ശ്മശാന ഭൂമിയുടെ 28 സെന്റ് ഉപയോഗപ്പെടുത്തിയാണ് ക്രിമിറ്റോറിയം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അവശേഷിക്കുന്ന സ്ഥലത്ത് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അജൈവ മാലിന്യം തരംതിരിക്കാനുള്ള MCF സ്ഥാപിക്കാൻ മാസങ്ങൾക്ക് മുൻപേ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇതിനെതിരെ മാങ്കുറ്റിപ്പാടം വാർഡിലെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയും തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രത്യേക ഗ്രാമസഭ വിളിച്ചു ചേർത്ത് വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തെ തുടർന്നാണ് തിങ്കളാഴ്ച മാങ്കുറ്റിപ്പാടം അങ്കണവാടി ഹാളിൽ പ്രത്യേക ഗ്രാമസഭ നടന്നത്. MCFൽ ആധുനിക രീതിയിൽ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്ന പ്രവൃത്തി മാത്രമാണ് നടക്കുന്നതെന്നും യാതൊരു തരത്തിലുള്ള മലിനീകരണമോ പരിസ്ഥിതി പ്രശ്നമോ ഇവിടെ ഉണ്ടാകില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റും തദ്ദേശ വകുപ്പ് ജില്ലാ കോഓർഡിനേറ്ററും ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്ററും അടക്കമുള്ളവർ പറഞ്ഞെങ്കിലും ഗ്രാമസഭയിൽ പങ്കെടുത്ത വാർഡിലെ ജനങ്ങൾ MCF സ്ഥാപിക്കരുതെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നു.
ഏറ്റവും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതിന് യാതൊരു തർക്കമില്ലാത്ത സംഗതിയാണ്. കാരണം അത് അവരുടെ അന്ത്യവിശ്രമ സ്ഥാനമാണ്. നമ്മുടെയൊക്കെ വിശ്വാസങ്ങളനുസരിച്ച് മരണശേഷം അവർ നിത്യവിശ്രമം കൊള്ളുന്ന അവരുടെ തന്നെയാണ്. മരിച്ചു കഴിഞ്ഞാലെങ്കിലും അവർ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് അവർക്ക് വിധിക്കപ്പെട്ട ഏരിയയിൽ കിടക്കണം. അവിടെ ഈ മാലിന്യം എന്ന് പറഞ്ഞ് ഇതിനിടയ്ക്ക് കൊണ്ടുവന്ന് അവർക്ക് ഒരിക്കലും ഒരു മാലിന്യം.
യോഗത്തിൽ പങ്കെടുത്ത TK Swamikutty, Nandakumar Chakkamallissery, മുൻ ward member Beena Nandakumar, Binoy, VM Chandran, IR Aravindakshan, Eldho Palayil, Ouseph Kopli എന്നിവർ MCF സ്ഥാപിക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസാരിച്ചു. ജനങ്ങളുടെ എതിർപ്പ് ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് VB അശ്വതിയും സെക്രട്ടറി M ശാലിനിയും ഗ്രാമസഭാ യോഗത്തിൽ അറിയിച്ചു.
MCFന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയും ആളുകൾക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ്. അതാണ് ഇത്രയും പേര് നമ്മൾ എത്തിയിട്ടുള്ളത്. ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് മുഴുവൻ. അപ്പൊ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചോളൂ. എനിക്കും നിങ്ങളോട് സംസാരിക്കാം. ഈ പഞ്ചായത്തിന്റെ പ്രഥമ വനിത എന്ന രീതിയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാനും ബോധവൽക്കരിക്കാനും കിട്ടുന്ന അവസരം അത് പ്രയോജനപ്പെടുത്തുക എന്നത് തന്നെയാണ്.
Vice president Shando Kaitharath, standing committee chairman VS Nijil, ward member Sivaraman Pothiyil, തദ്ദേശ വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ ഷെഫീഖ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ മനോജ്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പ്രത്യേക ഗ്രാമസഭയിൽ പങ്കെടുത്തു. TCV news, Kodakara.